കഴിഞ്ഞ വർഷം നടന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കുറഞ്ഞ വോട്ടിന് പരാജയപ്പെട്ട കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണ് ബ്രിജേന്ദർ സിംഗ്. ജിന്ദ് ജില്ലയിലെ ഉച്ചാനകാലൻ നിയമസഭാ മണ്ഡലത്തിൽ മത്സരിച്ച ബ്രിജേന്ദർ സിംഗ് 32 വോട്ടിനാണ് BJP സ്ഥാനാർത്ഥിയായ ദേവേന്ദർ അത്രിയോട് പരാജയപ്പെട്ടത്. 2005-ൽ കോൺഗ്രസ് ജയിച്ചതിന് ശേഷം പിന്നീട് ഈ മണ്ഡലത്തിൽ കോൺഗ്രസിന് ജയിക്കുവാൻ സാധിച്ചിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുന്ന ഒരു കാഴ്ചയായിരുന്നു 2014-ലും 19-ലും കാണാൻ സാധിച്ചത്. 2014-ൽ കേവലം 5000 വോട്ടുകൾ പോലും തികച്ചു നേടാൻ സാധിച്ചില്ല. 19-ലാവട്ടെ 2000-ൽ താഴെ വോട്ടുകൾ മാത്രം നേടാൻ സാധിച്ച കോൺഗ്രസ് ആണ് വെറും 5 വർഷങ്ങൾക്ക് ശേഷം 26% വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചുകൊണ്ട് വലിയ തിരിച്ചുവരവ് കാണിച്ചത്. 48,968 വോട്ടുകൾ BJP നേടിയപ്പോൾ 48,936 വോട്ടുകൾ നേടാൻ കോൺഗ്രസിന് സാധിച്ചിരുന്നു. വെറും 32 വോട്ടിന് പരാജയപ്പെട്ടതോടെ കോൺഗ്രസ് റീകൗണ്ടിങ്ങിന് ആവശ്യപ്പെട്ടിരുന്നു. പോസ്റ്റൽ വോട്ടിന് നല്ല ലീഡുണ്ടായിരുന്ന ബ്രിജേന്ദ്ര സിംഗ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പോസ്റ്റൽ വോട്ടുകൾ ക്രമക്കേട് കാട്ടിയെന്ന് പറഞ്ഞാണ് കോടതിയെ സമീപിച്ചത്. 215 പോസ്റ്റൽ വോട്ടുകളാണ് സാധുവായി കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയത്. എന്നാൽ ഭൂരിപക്ഷം അസാധുവായ വോട്ടുകളേക്കാൾ കുറവായതുകൊണ്ട് നിയമമനുസരിച്ച് കൗണ്ടിംഗ് ഉദ്യോഗസ്ഥർ റീവെരിഫിക്കേഷൻ നടത്തണമായിരുന്നു. അതിൻ്റെ വീഡിയോ റെക്കോർഡിങ്ങും ചെയ്യണമായിരുന്നു. പക്ഷേ ഇതൊന്നും ചെയ്യാതെയാണ് അവർ ഈ ഫലപ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത് കോൺഗ്രസ് പറഞ്ഞ കാര്യം ശരിയാണെന്ന് മനസ്സിലാക്കിയ പഞ്ചാബ് ഹരിയാന ഹൈക്കോടതി ഒക്ടോബർ 8-ലേക്ക് കൗണ്ടിങ്ങിൻ്റെ ചുമതലയുണ്ടായിരുന്ന റിട്ടേണിംഗ് ഓഫീസറോട് കോടതിയിൽ ഹാജരാകുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ബ്രിജേന്ദ്ര സിംഗ് തൻ്റെ സാക്ഷി വിസ്താരത്തിൽ കോടതിയെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയെന്നതാണ് ഇതുവഴി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒക്ടോബർ 8-ാം തീയതി ഈ കേസിൽ അതിനിർണായകമായ ഒരു വഴിത്തിരിവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. സാധാരണ കോടതി നടപടിക്രമത്തിൽ നിന്നും വ്യത്യസ്തമായി കുറച്ച് വേഗത്തിലാണ് ഈ കേസ് മുന്നോട്ട് പോകുന്നത്. ഇപ്പോഴത്തെ വേഗതയനുസരിച്ച് ഏതാണ്ട് 4-5 മാസം കൊണ്ട് ഈ കേസിൽ വിധിയുണ്ടാകുവാൻ സാധ്യതയുമുണ്ട്. ഹരിയാനയിൽ തന്നെ ഒരു സർപഞ്ച് തെരഞ്ഞെടുപ്പിൽ EVM റീകൗണ്ടിങ്ങിൽ തോറ്റ സ്ഥാനാർത്ഥി വിജയിച്ചത് വലിയ വാർത്തയായിരുന്നു. അതിനാൽ ഈ കേസിൽ ബ്രിജേന്ദ്ര സിംഗിന് അനുകൂലമായ വിധിയുണ്ടായാൽ രാഹുൽ ഗാന്ധി ഉയർത്തിവിട്ടിരിക്കുന്ന വോട്ട് ചോരി നറേറ്റീവിന് വലിയ പിൻബലമാകും. രാഹുൽ ഗാന്ധി ഉയർത്തിയ ആരോപണങ്ങൾ ശരിയാണെന്ന് ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിക്കുവാൻ സാധിക്കും. ഏതായാലും എല്ലാവരും ആകാംക്ഷയോടെയാണ് ഈ വിധിയെ നോക്കിക്കാണുന്നത്. ഹരിയാനയിൽ വലിയ അട്ടിമറികൾ നടന്നു എന്നുള്ള ആരോപണം രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ആരോപിച്ചതാണ്. ഇപ്പോൾ കോടതിയും ആ കാര്യങ്ങൾ ശരിവെക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഹരിയാനയിൽ എത്തിയിരിക്കുന്നത്.